ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മളെ ജീവിതത്തിൽ ജീവിതം മുഴുവനും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരായി മാറണം. നമ്മുടെ ഓരോ സെക്കൻഡുകളും ഇബാദത്തുകളാക്കി മാറ്റണം എന്നതായിരുന്നു നമ്മുടെ ചർച്ച. നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ വെറും നിസ്കാരം നോമ്പും മാത്രമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യലും ഹെൽപ്പ് ചെയ്യലും, അവർ അയൽവാസികളെ, കുടുംബത്തിന്, അല്ലെങ്കിൽ ഏതൊരു പ്രയാസപ്പെടുന്നവന്, അല്ലെങ്കിൽ ഏതൊരു സഹ ഒരാൾക്ക് ഒരു ചെറിയൊരു ഹെൽപ്പ് ചെയ്യൽ വരെ, വഴി കാണിച്ചു കൊടുക്കൽ വരെ, ഒരാൾക്കൊരു വഴി കാണിച്ചു കൊടുത്തു, അങ്ങനെ പോയാൽ മതി പറഞ്ഞു, അതുവരെ പുണ്യകർമ്മമാണ്, ഇബാദത്താണ് എന്ന് നാം നേരത്തെ പറഞ്ഞു. ഇനി ഞാൻ പറയാം. അപ്പൊ ആ ഇബാദത്തുകൾ, പുണ്യകർമ്മങ്ങളുടെ വിവിധ ഇനങ്ങൾ വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്ന കാര്യം, നേരത്തെ ഞാൻ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മുത്തുനബി പറയുകയാണ്, ഉരിൽ ത്വലയ അഅമാൽ ഉമ്മത്തി ഹസനുഹാ വസയ്യിഉഹാ, എന്റെ ഉമ്മത്ത് ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ ളും തിന്മകളും ചീത്ത പ്രവർത്തികളും എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. നല്ല പ്രവൃത്തിയും പ്രദർശിപ്പിക്കപ്പെട്ടു, ചീത്ത പ്രവൃത്തിയും പ്രദർശിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഫവജത്തു ഫീ മഹാസിനി അഅമാലി അൽ അദാ യുമാതു അനിത്വരീഖ്, ആ പ്രദർശനത്തിൽ ധാരാളം പുണ്യകർമ്മങ്ങൾ ഞാൻ കണ്ടു. എനിക്കിങ്ങനെ കാട്ടി തന്നതൊക്കെ പുണ്യകർമ്മമാണ്. അതില് ഒരു പുണ്യകർമ്മം, പുണ്യകർമ്മത്തിൽപ്പെട്ടതായ നന്മകളിൽപ്പെട്ടതായ ഒരു കാര്യമുണ്ടായിരുന്നു. അതിൽപ്പെട്ടൊരു കാര്യം എന്ത് വരെയുണ്ട്? അൽ അദായുമാത്വാനിത്വരീഖ്, ഒരാൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആ വഴിയിൽ ഒരു എന്തോ തടസ്സമുണ്ട്, ഒരു പ്രയാസപ്പെടുത്തുന്ന ഒരു മുള്ളുണ്ട്, അല്ലെങ്കിൽ ആ വഴിയിലൊരു ആളുകൾക്ക് നടത്തത്തിന് തടസ്സമാകുന്ന ഒരു വസ്തുവുണ്ട്. അപ്പോൾ അയാൾ അങ്ങോട്ട് അത് നീക്കി മാറ്റി, ആ വഴിയിലെ ആ മുള്ള് അവിടുന്ന് മാറ്റിക്കൊടുത്തു, തടസ്സം നീക്കിക്കൊടുത്താൽ അത് വലിയൊരു പുണ്യകർമ്മമായി ഞാൻ ആ എൻ്റെ പ്രദർശനത്തിൽ കണ്ടു. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്, നമ്മളെ കാല് ഒരു മുള്ള് കണ്ടു, അല്ലെങ്കിൽ നമ്മളെ കാലിൽ മുള്ള് തറച്ചു. അപ്പൊ നമ്മൾ ആ മുള്ള് എടുത്ത് അല്ലെങ്കിൽ അവിടുന്ന് നീക്കിയിട്ട് അവിടെ തന്നെ ഇടരുത്, കാലുമത്തെ മുള്ള് അവിടെ തന്നെ ഇടരുത്, അപ്പുറത്തേക്ക് മാറ്റി. ഇനി ഒരാൾ വരുമ്പോൾ ആ മുള്ള് അയാള് കാലിൽ തറക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ അവിടെ നടക്കാൻ കഴിയാത്ത ഒരു ചളിയുണ്ട്, കുഴിയുണ്ട്, അല്ലെങ്കിൽ ചളിവിളിയുണ്ട്, തേക്ക് വീഴുന്നുണ്ട്. അപ്പൊ അവിടെ നന്നാക്കി ആൾക്കാരൊക്കെ നടന്നോട്ടെ, നടക്കുന്നതിന് തടസ്സമാകണ്ട. അപ്പൊ ചളി നീക്കിക്കൊടുത്താൽ അതും പുണ്യകർമ്മമാണ്. തേക്ക് വീഴുന്നുണ്ട്, അപ്പൊ തേക്ക് വീഴാത്ത നിലക്ക് അവിടെ ശരിപ്പെടുത്തിയാൽ അത് പുണ്യകർമ്മമാണ്. അവിടെ ഒരു മരം കിടക്കുന്നുണ്ട്, അതിക്കൂടെ പ്രയാസമുണ്ട്, അത് നീക്കിക്കൊടുത്താൽ അത് പുണ്യകർമ്മമാണ്. ഇങ്ങനെ വഴിയെ തൊട്ടുള്ള തടസ്സങ്ങൾ നീക്കുക എന്നത് അത് പുണ്യകർമ്മമായി ഞാൻ കണ്ടു. അപ്പൊ മുള്ള് നീക്കി, കൊമ്പ് നീക്കി, ഒരു ഓലങ്ങനെ വിലങ്ങിന് കിടക്കുന്നുണ്ട്, അപ്പൊ അതൊന്ന് അങ്ങോട്ട് നീക്കി കൊടുത്തു, ആളുകൾ ഇനി വരുമ്പോ പ്രയാസപ്പെടണ്ടാച്ചിട്ട്. ഇങ്ങനെ പലതുമുണ്ടാകും. ചിലര് റോഡ് മുടക്കലാ ഹർത്താൽ എന്ന് പറഞ്ഞിട്ട്. ഏതായിരിക്കട്ടെ, അതല്ല, റോഡൊക്കെ തടസ്സമൊക്കെ നീങ്ങിയിട്ട് ആളുകൾക്കുള്ള വഴി ശരിയാക്കി കൊടുക്കുക. ഒരിക്കലും മറ്റൊരാളെ തടയരുത്. വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള ആളൊന്നും എന്റെ മുന്നിൽ പോകാൻ പാടില്ല, ഓൽക്ക് സൈഡ് എടുക്കൂല, ഓല് പ്രയാസപ്പെട്ട് വേഗം പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമ്മളെന്തിനാ തടയുന്നു? അപ്പോ മറ്റുള്ളവരെ തടയാതെ നമുക്ക് പോണ വഴിയാണോ മറ്റുള്ളവർ പോകേണ്ട കൂടെ പോയിക്കോട്ടെ, അവർക്ക് തടസ്സമില്ലാതെ വഴിയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ നീക്കിക്കൊടുത്തുകൊണ്ട് നാം റെഡിയാക്കുക എന്നത്. നമ്മളെ വീട്ടിലാവട്ടെ, അവിടെ ചളിയുണ്ട്, ബൈക്കൂടെ നടക്കുമ്പോൾ ആ ചളിയിൽ നിന്ന് വീഴും, അപ്പൊ അത് ശരിപ്പെടുത്തി കൊടുക്കുക. തേക്ക് വീഴാൻ വെള്ളം ചിന്തിയിട്ടുണ്ട്, അപ്പൊ ആയിക്കൂടെ കുട്ടികൾ വീഴും, അപ്പൊ ആ വെള്ളം നീക്കിക്കൊടുത്ത് അത് പുണ്യകർമ്മമാണ്, കാരണം കുട്ടികൾ വീഴാതിരിക്കാനാണ്. ഇങ്ങനെ അല്ലെങ്കിൽ അവിടെ കാക്ക തൂറിയിട്ടുണ്ട്, അപ്പൊ നീക്കിക്കൊടുത്തത് പുണ്യകർമ്മമാണ്. ഇങ്ങനെ വഴിയിൽ നിന്നുമൊക്കെയുള്ള തടസ്സങ്ങൾ നീക്കുക എന്നത് ഞങ്ങനെ വിശാലമായിട്ട് ചിന്തിച്ചാൽ കുറെ കിട്ടും. ഞാനിപ്പോ ചിലതിന്റെ ഓർമ്മയ്ക്ക് വരുന്നത് പറഞ്ഞതാണ്. അതൊക്കെ പുണ്യകർമ്മമായിട്ട് ഞാൻ എത്തിച്ചു. ഇനിയുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ചീത്ത പ്രവർത്തികളിൽ ഞാൻ കണ്ട ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്താണ്? അന്നുഖാമത്തു തകൂനു ഫിൽ മസ്ജിദി ലാ തുദ്ഫൻ. പള്ളിയിൽ ആരോ അറിയാതെ തുപ്പിപ്പോയിട്ടുണ്ട്, അവിടെ തുപ്പല തുപ്പുണ്ട്, ഒരു തുപ്പലമുണ്ട്, അല്ലെങ്കിൽ ഒരു കഫമുണ്ട് പള്ളിയിൽ. അപ്പൊ ആ പള്ളിയിലെ കഫം അവിടെ അവിടെ കണ്ടപ്പോൾ അത് നീക്കി, അത് തുടച്ച് വൃത്തിയാക്കിയാൽ, അത് വൃത്തിയാക്കാതിരുന്നാൽ അത് വൃത്തിയാക്കാതിരുന്നാൽ അത് വലിയ തിന്മയായിട്ടും ഞാൻ എത്തിച്ചു. അത് പള്ളിയുമായി ബന്ധപ്പെട്ട് തങ്ങൾ പറഞ്ഞതാണ്. പള്ളി വൃത്തിയാക്കുക എന്നത് വലിയ പുണ്യകർമ്മമാണ്. കഫന്മാരെ തുപ്പിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നീക്കിയിട്ട് റെഡിയാക്കുക. ചില ആളുകളുണ്ട്, ഏഹ് അത് മുക്കരി ചെയ്യട്ടെ, അത് പള്ളി കമ്മിറ്റി ചെയ്യട്ടെ, പള്ളി കമ്മിറ്റി ഒരു മുക്കരി ചെയ്യട്ടെ, ഏഹ് അല്ലെങ്കിൽ മറ്റാൾ ചെയ്യട്ടെ, ഇയാൾ ചെയ്യട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും, അത് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല അയാൾ ചെയ്യണ്ടേ. അങ്ങനെയല്ല, മറിച്ച് പള്ളിയിൽ ഇത്തരം അഴുക്കുകൾ കണ്ടാൽ അത് ഇനി ചിലപ്പോ കൊതുകാകാം, ചിലപ്പോൾ വേസ്റ്റുകളാകാം, എന്താവട്ടെ. നേരത്തെ കഫം എന്നാണ് തങ്ങൾ പറഞ്ഞത്. അത് വലിയ തിന്മയായിട്ട് കണ്ടു, അത് അവിടെ നീക്കാതെ അവിടെ അങ്ങനെ ഇടുന്നത് തിന്മയായി കണ്ടു. അങ്ങനെ വല്ലതും കണ്ടാൽ അത് ശരിപ്പെടുത്തുകയും വൃത്തിയാക്കുകയും ചെയ്യുക എന്നത് അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ അങ്ങനെ ഇടുന്നത് അത് ആരാണോ അത് കണ്ടത് ആ കണ്ടവൻ അത് നീക്കിയിരിക്കണം. അത് മുക്കിറിനെ കാത്തിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ക്ലീനിങ്ങുകാരനെ കാത്തിക്കാൻ പാടില്ല. അവിടെ നമുക്ക് കഴിയുന്ന പ്രവൃത്തി, അവിടെ വൃത്തികേടുണ്ടെങ്കിൽ നമ്മളത് വൃത്തിയാക്കണം. അല്ലാതെ അത് മറ്റുള്ളവരെ കാത്തു നിൽക്കേണ്ടതിൽ ഏൽപ്പിക്കപ്പെട്ട ആൾ വരട്ടെ എന്ന് പറഞ്ഞ് നമ്മളത് ചെയ്തിരിക്കണം. അവിടെ അങ്ങനെ ഇടുന്നത് ആ കണ്ടവൻക്ക് തെറ്റാണ്, തിന്മയാണ്, കുറ്റമാണ് എന്നാണ്. കുറ്റങ്ങളെ കൂട്ടത്തിൽ ഞാൻ ഈ കുറ്റത്തെ ഒരു വലിയൊരു കുറ്റമായി ഞാൻ അവിടെ എത്തിച്ചു, അത് തെറ്റായി, അത് നീക്കാതിരിക്കുന്നത് തിന്മയായി എത്തിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഏതായിരിക്കട്ടെ, ഇങ്ങനെ ധാരാളം ശ്രദ്ധിക്കാതെ പോകുന്ന നന്മകളും തിന്മകളുമുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരെ ഒരു ഇബാദത്താണ്, പുണ്യകർമ്മങ്ങളുടെ ജീവിത വഴികളാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ വഴികളിൽ തടസ്സങ്ങൾ നീക്കുക എന്നത് പുണ്യമാണ്. പള്ളികളിലും മറ്റുമൊക്കെയുള്ള വേസ്റ്റുകൾ, അഴുക്കുകൾ നീക്കാതെ കണ്ടിട്ടും അത് മറ്റാൾ വരട്ടെ, അയാൾ നീക്കിക്കോളും എന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ വേറെ ആളെ ഏൽപ്പിക്കും. അയാൾ തന്നെ നീക്കട്ടെ, കണ്ടവരത് നീക്കൽ നിർബന്ധമാണ്, അല്ലാതെ വേറെ ആളെ ഏൽപ്പിക്കലല്ല. അതിന് പള്ളിയാണ്, എല്ലാവർക്കും കൂടിയാണ്, അപ്പൊ എല്ലാവർക്കും നീക്കാം എന്നർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ അതൊക്കെ മനസ്സിലാക്കാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.